നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കും? കപ്പേളയുടെ മുമ്പിൽ അവന് ആഭാസ നൃത്തം കളിക്കാൻ ഏഴിമല പൂഞ്ചോല എന്നുള്ള പാട്ട് ഞാൻ പാടാൻ അനുവദിക്കണം. എന്താ സംഭവം? ക്രിസ്ത്യാനികൾക്ക് എന്തേ കള്ളു കുടിച്ച് നൃത്തമാടിയാൽ മാത്രമേ പെരുന്നാളാവുള്ളൂ? കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സംഭവമാണ് യേശു ക്രിസ്തുവിന്റെ വേഷം ഇട്ടിട്ട് തുള്ളുക. ഭയങ്കര ഭക്തിയല്ലേ? ഇത്തരം വൃത്തികെട്ട ആഭാസങ്ങളിലേക്ക് ambuperunnal അധപ്പതിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിർത്തുക. ഇത് വിശ്വാസത്തിന്റെ ആഘോഷമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ പള്ളിപ്പെരുന്നാളിൽ ബാൻഡ് വാദ്യത്തിന്റെ കഥയാണ് ഈ പറഞ്ഞത്. ഞാൻ യൂണിറ്റ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ബാൻഡ് വാദ്യം ambuperunnal അമ്പെഴുന്നള്ളിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാരെ മദ്യപിച്ച് കൂത്താടാനായിട്ട് പാട്ട് പാടാൻ ആവശ്യപ്പെടുകയാണ്. അത് കപ്പയുടെ മുമ്പിലെത്തിയപ്പോൾ അവർക്ക് വേണ്ട പാട്ട് സിൽക്ക് സ്മിതയുടെ ഏഴിമല പൂഞ്ചോല. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനാണ് യൂണിറ്റ് ഭാരവാഹികൾ ambuperunnal ഭക്തിയോടെ കൊണ്ടു നടക്കുമ്പോൾ ഇങ്ങനെയുള്ള കുടിയന്മാരെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റേണ്ട ആവശ്യം? എന്തിനാണ് ഭക്തിസാധനമായി അമ്പ് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുമ്പോൾ അതിന് മുമ്പിൽ സിനിമാ പാട്ടുകൾ ഉപയോഗിച്ച് ബാൻഡ് വാദ്യം വായിക്കേണ്ട ആവശ്യം? വെറും സിനിമാ പാട്ടല്ല കേട്ടോ, അത് സിനിമകളിലെ അന്യമത ഭക്തിഗാനങ്ങളാണ് ചിലതൊക്കെ. വേൽമുരുക ഹരോ ഹര എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് അമ്പ് എഴുന്നള്ളിച്ച് പോകുന്നൊരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കി. സിനിമാ പാട്ടുകളും ഹവ്വ ഹവ്വ ഏയ് ഹവ്വ ഹവ്വ പാട്ടൊക്കെ പാടിക്കൊണ്ട് അമ്പ് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ഗതികേട് ആലോചിച്ച് നോക്കി. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു പെരുന്നാൾ നടത്തണോ? ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്? ഇത് കണ്ടിട്ട് ഏത് വിശുദ്ധനാണ് നമ്മോടൊരു സന്തോഷം തോന്നുക? ഇങ്ങനൊരു പെരുന്നാൾ നടത്തേണ്ട ആ ഒരു കാലഘട്ടം കഴിഞ്ഞു, ഇനി വേണ്ട. ഇത് ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന സാമൂഹ്യ തിന്മയാണ്. എന്താണ് ഈ സാമൂഹ്യ തിന്മ? എല്ലാവരും അംഗീകരിക്കുന്നു, തെറ്റാണെന്ന് അറിയുന്നു, ചെയ്യുന്നു. ഇതാണ് സാമൂഹ്യ തിന്മ. എത്രയും വിശുദ്ധമായി കൊണ്ടുപോകേണ്ട അമ്പെഴുന്നള്ളിപ്പാണ് ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ ഇന്ന് ആഘോഷിക്കപ്പെടുന്നത്. ഒന്നാമത് ഞാൻ പറയട്ടെ, ഈ ബാൻഡ് വാദ്യമൊക്കെ എങ്ങനെ സഭയിലേക്ക് വന്നത്? പ്രത്യേകമായി തൃശ്ശൂർ എറണാകുളം ഭാഗത്താണ് ഈ ബാൻഡ് വാദ്യം അമ്പെഴുന്നള്ളിപ്പുള്ളത്. എപ്പോഴാണ് ഇതൊക്കെ സഭയിലേക്ക് വന്നത്? സീറോ മലബാർ ക്രിസ്ത്യാനികൾക്ക് ഒരു പാരമ്പര്യമുണ്ട്, മാർത്തോമ നസ്രാനികളുടെ പാരമ്പര്യം. ഈ പാരമ്പര്യത്തെ തകർത്ത് പറങ്കികൾ നമുക്ക് പ്രദാനം ചെയ്ത മറ്റൊരു പാരമ്പര്യമാണ് ഈ ambuperunnal. നമുക്ക് ആവശ്യമുള്ളതൊന്നുമല്ലെന്നേ, നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗവുമല്ല ഈ ambuperunnal. പോർച്ചുഗീസുകാര് അവരുടെ വാദ്യങ്ങൾ അവരുടെ നാട്ടിൽ പാടുന്നത് പോലെ നമ്മുടെ നാട്ടിൽ പാടാൻ പഠിപ്പിച്ചതാണ് ഈ ബാൻഡ് സെറ്റ്. പണ്ടെങ്ങോ പോർച്ചുഗീ പോർച്ചുഗീസിലെ പഞ്ഞം പടം വസന്തൊക്കെ വരുമ്പോൾ സെബാസ്റ്റ്യനോസ് പുണ്യവാന് വേണ്ടി മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പ്രദക്ഷിണം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ പഞ്ഞം പട വസന്ത വസൂരി വരുമ്പോൾ, പഞ്ഞം വന്നപ്പോൾ, പട വന്നപ്പോൾ നമ്മുടെ നസ്രാണികൾക്ക് പറങ്കികൾ പഠിപ്പിച്ചു കൊടുത്ത ഈ ബാൻഡ് വാദ്യവും ഈ അമ്പെഴുന്നള്ളിപ്പും അത് വിശുദ്ധനോടുള്ള പ്രാർത്ഥനയായിട്ട് മാർത്തോമ നസ്രാണികൾ ചെയ്തിരുന്നു. പുണ്യവാന്റെ രൂപം എഴുന്നള്ളിച്ചു കൊണ്ടുപോകുമ്പോഴും അമ്പെഴുന്നള്ളിച്ചു കൊണ്ടുപോകുമ്പോഴും നമ്മുടെ കഴിഞ്ഞ തലമുറയിലെ മാർത്തോമ നസ്രാണികൾക്ക് ഒരു ഭക്തി ഉണ്ടായിരുന്നു. കാരണം അന്ന് പഞ്ഞവും പടയും വസൂരിയും നമ്മെ ബാധിക്കുന്ന വലിയ വിഷയങ്ങളായിരുന്നു. അന്ന് നമ്മുടെ പൂർവികർ ഇതുപോലെ ബാൻഡ് വാദ്യം നടത്തുമ്പോൾ സിനിമാ പാട്ട് പാടുവാനോ ആഭാസ നൃത്തം കളിക്കുവാനോ തുനിഞ്ഞിട്ടില്ല. കാരണം അവർക്കൊരു ഭയം ഉണ്ടായിരുന്നു, ദൈവഭയം. ബാൻഡ് വാദ്യത്തോടു കൂടി അവർ പാടിക്കൊണ്ട് ഭക്തിഗാനത്തോടു കൂടി അല്ലെങ്കിൽ പ്രത്യേക താളത്തോട് ബാൻഡ് വായിച്ചുകൊണ്ട് അമ്പെഴുന്നള്ളിച്ചിട്ട് അവരവരുടെ നാട്ടിലെ പ്രദക്ഷിണമായി കൊണ്ടു നടക്കുമ്പോ അവരുടെ ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? വസൂരി വരുത്തല് തമ്പുരാനെ, പഞ്ഞം വരുത്തല് തമ്പുരാനെ, പട ഇങ്ങോട്ട് കയറി വരല്ലേ തമ്പുരാനെ, അങ്ങനെ ഞങ്ങളെ നശിക്കാൻ അനുവദിക്കരുതേ, വിശുദ്ധ സെബാസ്റ്റ്യനോസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞുള്ളൊരു വിലാപ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് പഞ്ഞത്തെ പേടിയില്ല, പടയെ പേടിയില്ല, വസൂരിയുമില്ല. ആകെയുള്ളത് എന്താണെന്നറിയാമോ? ആ പുണ്യവാനെയും ആ ഭക്തിയെയും ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അതിനു മുമ്പിൽ തോന്നിവാസം ചെയ്യുന്ന ഭാഗം നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തണ്ടേ? തനി തോന്നിവാസമല്ലേ ചെയ്യുന്നത് തിരുനാളെന്ന് പറഞ്ഞിട്ട്? വൃത്തികെട്ട പാട്ടുകളും വൃത്തികെട്ട കൂത്താട്ടങ്ങളും ആയി ഈ ബാൻഡ് വാദ്യം മുന്നോട്ട് പോകുമ്പോൾ ഇത് കാണുന്ന അന്യമതസ്ഥർ നമ്മെ നോക്കി എന്തു പറയും? ഇതാണോ നിങ്ങളുടെ ക്രിസ്ത്യാനിറ്റി? ഞാൻ ചോദിക്കട്ടെ, ക്രിസ്ത്യാനികൾക്ക് എന്തേ കള്ളു കുടിച്ച് നൃത്തമാടിയാൽ മാത്രമേ പെരുന്നാളാവുള്ളൂ? സ്വയം ഇതൊന്ന് വിലയിരുത്തേണ്ട ആവശ്യമില്ലേ? ഏറ്റവും വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടി നടക്കുന്ന പെരുന്നാൾ. മുമ്പ് കരിമരുന്ന് പ്രയോഗം വെച്ചിട്ടാണ് ഏറ്റവും വലിയ പെരുന്നാളിനെ അളക്കുക. ഇപ്പൊ കരിമരുന്ന് പ്രയോഗം തടഞ്ഞു വെച്ചത് കൊണ്ട് ഏറ്റവും കൂടുതൽ കൂത്താട്ടം നടക്കുന്നത് എവിടെയാണോ അതാണ് ഏറ്റവും വലിയ പെരുന്നാൾ. അതല്ലേ ഇപ്പൊ സംഭവിക്കുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരിതിനെതിരെ പ്രതികരിക്കും? ആരിതിനെതിരെ പറയും? ആരിതിനെ ഒന്ന് ശുദ്ധീകരിക്കും? പള്ളിയിൽ വീഴുന്ന പണമെടുത്തുകൊണ്ട് ഇപ്പോൾ ദേവാലയത്തിന്റെ മുൻഭാഗം ലേസർ പ്രഭയിൽ അങ്ങോട്ട് നിർത്തണം. ബാൻഡ് വാദ്യത്തിന്റെ അല്ലെങ്കിൽ മറ്റു മ്യൂസിക്കുകളിലെ അപ അകമ്പടിയോടുകൂടി ലൈറ്റ് ഷോ അവതരിപ്പിക്കുന്നത് എവിടെയാണ്? പള്ളിയുടെ മുഖവാരത്ത്. എന്നിട്ട് ലക്ഷങ്ങൾ ചെലവിടുന്നു, ലക്ഷങ്ങൾ. അത് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ പള്ളിയുടെ പെരുന്നാൾ സൂപ്പറായി എന്ന് പറയുന്നത്. മുഖവാരത്തുള്ള ലേസർ ഷോയുടെ ഭംഗി ആസ്വദിച്ചിട്ട് പറയുന്നു അടിപൊളി പെരുന്നാൾ. ബാൻഡ് സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് സിനിമാ പാട്ടുകൾ പാടിക്കൊണ്ട് യുവാക്കളായ യുവാക്കൾ തുള്ളി. പലപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സംഭവമാണ് യേശു ക്രിസ്തുവിന്റെ വേഷം ഇട്ടിട്ട് തുള്ളുക. ഭയങ്കര ഭക്തിയല്ലേ ചെറുപ്പക്കാര് യേശു ക്രിസ്തുവിന്റെയും പിശാച്ചിന്റെ ഒക്കെ വേഷം ശരീരത്തിൽ ധരിച്ചിട്ട് യേശു ക്രിസ്തു ബാൻഡ് സെറ്റിന്റെ നൃത്തമാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചാടണം. എന്തോ ഒരു ഭക്തി, എന്തോ ഒരു ബഹുമാനം. ഇത്തരം വൃത്തികെട്ട ആഭാസങ്ങളിലേക്ക് അമ്പ് പെരുന്നാളുകൾ അധപ്പതിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിർത്തുക. ഇത് വിശ്വാസത്തിന്റെ ആഘോഷമല്ല, ഇത് വിശ്വാസത്തിന്റെ അപചയമാണ്. ഞാനിത് പറയുമ്പോ ഹോ ഇതൊക്കെ എത്ര കേട്ടിട്ടുള്ളതാണെന്ന് ചിന്തിക്കുക. ഇതിപ്പോഴും തുടരുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴും തുടരും, നാളെ ഉണ്ടാകും. പറയണ്ടേ, തെറ്റ് തെറ്റാണെന്ന് പറയണ്ടേ? നിങ്ങൾക്ക് വ്യക്തിപരമായി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ഭക്തിയോടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടുകളിലെങ്കിലും ബാൻഡ് വാദ്യം വായിക്കുമ്പോൾ ഭക്തിഗാനം വായിക്കും. പല ബാൻഡ് സെറ്റുകാർക്കും ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ വായിക്കാൻ അറിയണില്ല. ഉണ്ടെങ്കിൽ എന്നും ഉണ്ടാവും ഒരു പാട്ട്, വിശുദ്ധനായ സെബാസ്റ്റ്യനോസ് എന്നുള്ള തുടങ്ങുന്ന പാട്ട്. അത് മാത്രം നമുക്ക് അറിയണം. ക്രിസ്ത്യാനികളുടെ ബാൻഡ് വാദ്യം വായിക്കാനായിട്ട് വരുന്നത് സിനിമാ പാട്ടും മറ്റും കൊണ്ടാണ്. അവർക്ക് പാട്ടും അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. രാത്രികളിൽ ക്രിസ്ത്യാനികളായ ആളുകൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വന്ന് കുടിച്ചു കൂത്താടാനുള്ളതെല്ലാം ambuperunnal. അങ്ങനെ ആക്കി തീർക്കരുത്. അതിൻ്റെ ആവശ്യമില്ല. സഭയ്ക്ക് ആവശ്യമില്ല, വിശുദ്ധന് ആവശ്യമില്ല. വിശുദ്ധൻ പൊട്ടി പൊട്ടി കരയും. എവിടെ നമുക്ക് സെബാസ്റ്റ്യനോസിന് കിട്ടിയേ? കേരളത്തിലുള്ള വിശുദ്ധനൊന്നല്ലല്ലോ, പകർച്ചവ്യാധികളുടെ മധ്യസ്ഥനല്ലേ? ചിന്തിക്കൂ. കഴിഞ്ഞ കാലങ്ങളിൽ പകർച്ചവ്യാധികൾ വന്നപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ തെരഞ്ഞെടുത്തൊരു വിശുദ്ധനാണ്. ചിലരുടെ വിചാരം ambuperunnal നടത്തിയില്ലെങ്കിൽ ഇടവക ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എല്ലാ മാസവും ഏതെങ്കിലും വിശുദ്ധന്റെ പെരുന്നാൾ ഭക്തി നടത്തുക. അപ്പൊ ഈ ഒരു കൂത്താട്ടം കൊണ്ട് നിൽക്കും. എന്തായാലും പെരുന്നാൾ ആഘോഷിക്കാതിരിക്കുന്നില്ല. എല്ലാ മാസവും ഉണ്ടല്ലോ നമുക്ക് വിശുദ്ധന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കാൻ. എല്ലാ വിശുദ്ധന്മാരുടെയും മാതാവിൻ്റെ ഒക്കെ തിരുനാളുകൾ ഭക്തി സാധനമായി ഊട്ടുതിരുനാളായിട്ടോ മറ്റു പല രീതിയിലും ആഘോഷിക്കുക. ഇനി ആഘോഷം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിന് ഭക്തിയോട് അനുബന്ധിച്ചുള്ള ആഘോഷമാക്കി മാറ്റാൻ പറ്റണം.
ഇല്ലെങ്കിൽ ഇതൊരു പരാജയമാണ്. ബാൻഡ് വാദ്യം കൊണ്ടുപോകണം നിർബന്ധമുണ്ടെങ്കിൽ അമ്പെഴുന്നള്ളിച്ചു കൊണ്ടുപോകുമ്പോൾ ബാൻഡ് വാദ്യം ഭക്തിഗാനത്തിന്റെ അടക്കം അകമ്പടിയോടെ പോകണം. അപ്പൊ അത് വിശുദ്ധമായി. പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കുടിച്ചു കൂത്താടി നടക്കുന്ന ആളുകളെ മുമ്പിൽ നിർത്തി നൃത്തം ചെയ്യിക്കുന്നതിന് പകരം ഭക്തിഗാനം ഉപയോഗിച്ചുകൊണ്ട് മുമ്പിൽ മുത്തുകുടകളുമായി സ്ത്രീകളും കുട്ടികളും എല്ലാവരും അണിനിരന്നുകൊണ്ട് നമ്മൾ പള്ളിക്ക് പ്രദക്ഷിണത്തിന് പോകുന്നില്ലേ, പള്ളി ഇടവക തലത്തിലെ അതുപോലെ യൂണിറ്റ് തലത്തിൽ നിന്ന് കൊണ്ടുപോകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സകല ആഭാസങ്ങളും നിർത്തപ്പെടും. സംശയം വിചാരിക്കണ്ട, അതൊക്കെ നിൽക്കും. വിശുദ്ധമായത് വിശുദ്ധമായി ചെയ്താൽ വിശുദ്ധരാകും, നമുക്കത് പറ്റും. ഇനി ലേസർ ഷോ ചെയ്യണമെങ്കിൽ വിശുദ്ധമായ കാര്യങ്ങൾ അവതരിപ്പിക്കാനും വചനങ്ങൾ അവതരിപ്പിക്കാനും പള്ളിയുടെ മുഖവാരം ഉപയോഗിക്കും. അപ്പൊ അത് വിശുദ്ധമായി. ഇതല്ലാതെ വെറുമൊരു പബ്ബുകളിലും ക്യാമറ ഡാൻസിനൊക്കെ നടത്തുന്ന ലേസർ ഷോ പള്ളിയുടെ മുഖവാരത്ത് നടത്താനും അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള കൂത്താട്ടം നടത്താൻ വേണ്ടി പെരുന്നാൾ ആഘോഷിക്കല്ലേ. പെരുന്നാളുകൾ തിരുനാളുകളാകട്ടെ. ആമേൻ.